കണ്ണൂരിൽ എക്സൈസിന്റെ മയക്കുമരുന്ന് വേട്ട. തളിപ്പറമ്പ്, പാപ്പിനിശ്ശേരി മേഖലകളിൽ മൂന്ന് കേസുകളിലായി നാലു പേരെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. നിരവധി പേരിൽ നിന്നും എം ഡി എം എയും കഞ്ചാവും പിടിച്ചെടുത്തു.
പാപ്പിനിശ്ശേരി എക്സൈസ് ഇൻസ്പെക്ടർ പി സന്തോഷ് കുമാറും സംഘവും തുരുത്തിയിൽ വെച്ച് ആറ് ഗ്രാം എം ഡി എം എയുമായി മെർലിവയൽ സ്വദേശി കേസിൽ ഷാഹിൽ, ഈന്തോട് സ്വദേശി വിഷ്ണു എന്നിവരെയാണ് പിടികൂടിയത്. പാപ്പിനിശ്ശേരി, അഴീക്കോട്, ഇരിണാവ്, വേളപുരം, ധർമ്മശാല, തളിപ്പറമ്പ് എന്നീ സ്ഥലങ്ങളിലുള്ള സ്കൂൾ, കോളേജ് കുട്ടികൾക്ക് മയക്കുമരുന്ന് വിതരണം ചെയ്യുന്നത് ഇവരാണെന്നാണ് വിവരം. രാത്രികാലങ്ങളിൽ കറങ്ങി നടന്ന് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നതാണ് ഇവരുടെ രീതി. പാപ്പിനിശ്ശേരി എക്സൈസിന്റെ മാസങ്ങൾ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് പ്രതികൾ വലയിലായത്. Taliparamba excise circle inspector K K ഷിജിൽകുമാറും സംഘവും ശ്രീകണ്ഠാപുരം വളക്കൈ നടുവിൽ ഭാഗങ്ങളിൽ നടത്തിയ റെയ്ഡിൽ വളക്കൈ പന്നിത്തടം എന്ന സ്ഥലത്ത് വെച്ച് അഞ്ഞൂറ്റി പത്ത് ഗ്രാം കഞ്ചാവുമായി പന്നിത്തടം സ്വദേശി എം ബി മുഹമ്മദ് അൻസഫ് എന്നയാളെയും നടുവിലിൽ നടത്തിയ റെയ്ഡിൽ നാനൂറ്റി അൻപത് ഗ്രാം കഞ്ചാവ് കൈവശം വെച്ച കുറ്റത്തിന് നടുവിലെ മിഥിലാജ് എന്നയാളെയും അറസ്റ്റ് ചെയ്തു. ജില്ലയിൽ വരും ദിവസങ്ങളിലും വ്യാപകമായി പരിശോധന നടത്താനാണ് എക്സൈസിന്റെ തീരുമാനം. ജനം, കണ്ണൂർ.